പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്.
അത് ശരി.
പിന്നെ
മനോഹരമായ ദിനങ്ങളായിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ബാബുസ്വാമി, ഉം, നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ.
എന്താ ഉറക്കം വരുന്നു.
ഉം, നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി.
ശംഖുപുഷ്പം കണ്ടെഴുതുമ്പോ.
അപ്പോഴ ഇത്രയേ ഉള്ളൂ.
എന്ത് നാച്ചുറൽ ആക്ടിങ്.
പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ട്.
ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ്, ജീവിച്ചു പോയിക്കോട്ടെ.
വീണ്ടും சந்திக்கும் வரைக்கும் வணக்கம் சொல்வது ரயில்வே போட்டர் ரங்கன்.